ചെറിയ മക്കളെയും കൊണ്ട് ഇവിടെ കച്ചവടം ചെയ്യുന്നതാ. ഈ വണ്ടി ഇതാ, ഈ വലിയ വണ്ടികൾ എടുത്ത് മാറ്റാൻ പറഞ്ഞു. അതൊന്നും എടുത്ത് മാറ്റാതെ ഈ ഒരു ഞാൻ സ്ഥിരമായിട്ട് ഏത് മഴത്തായാലും വെയിലത്തായാലും എൻ്റെ പൈത മക്കളെയും കൊണ്ട് കച്ചവടം ചെയ്യും. വേറെ മാർഗ്ഗമില്ലാത്തതിനോടാണ് തെരുവ് കച്ചവടം ചെയ്യുന്നത് അല്ലേ? അപ്പോൾ അതിനെ എടുത്ത് മാറ്റുമ്പോൾ അതിൻ്റെതായ ഇത് വേണ്ടേ? ഈ വണ്ടിയിലാണ് സാധനം വെക്കല്. ഇത് പൊളിഞ്ഞതിനോണ്ട് ഈ വണ്ടിയിലേക്ക് ആ വണ്ടിയിൽ വെച്ചിട്ടാണ് കച്ചവടം ചെയ്യുന്നത്. ആ വണ്ടി അങ്ങനെ തന്നെ അവരെടുത്തുകൊണ്ട് ഈ വണ്ടി ഇതാ പിന്നെ അവർ പിടിച്ചു വലിച്ച് പൊട്ടിച്ചിട്ടുമുണ്ട്. ഇനി ഞാൻ എൻ്റെ മക്കളെ മാറ്റാൻ പോറ്റാൻ എന്താ?
കോഴിക്കോട് കോന്നി ബീച്ചിലെ തെരുവോര കച്ചവടക്കാരെ മാറ്റാനുള്ള ഒരു ശ്രമം കോർപ്പറേഷന്റെ ഭാഗത്തുണ്ടായി. കോർപ്പറേഷൻ അധികൃതർ നേരിട്ടെത്തി ഫലമായി സാധനങ്ങളൊക്കെ തന്നെ വണ്ടിയിൽ കയറ്റി കൊണ്ടുപോകാനുള്ള ഒരു ശ്രമമാണ് കോർപ്പറേഷൻ അധികൃതരുടെ ഭാഗത്തുണ്ടായത്. തുടർന്ന് നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തുകയായിരുന്നു. ഇപ്പോൾ
ഒരു സഹോദരി തെരുവ് കച്ചവടം ചെയ്യുന്ന, തൻ്റെ കുടുംബത്തെ പോറ്റാൻ വേണ്ടി രാപ്പകലില്ലാതെ തെരുവ് കച്ചവടം ചെയ്യുന്ന ആ സഹോദരിയുടെ ഷോപ്പ്, ആ ഉന്തുവണ്ടിയിൽ നടത്തുന്ന ഒരു കുറച്ച് സോഡയും മറ്റും വിൽക്കുന്ന ആ ഷോപ്പ് പൂട്ടിക്കാൻ വേണ്ടി കോർപ്പറേഷന്റെ അധികൃതർ. എന്താണ് അവസ്ഥ നമ്മുടെ നാട്ടിൽ? അപ്പം പറയും നാടിന് വികസനം വേണ്ടേ, ഇതൊക്കെ മാറി നാട്ടിലെ റോഡ് വലുതാക്കണ്ടേ, നാട്ടിലെ മാലിന്യങ്ങൾ ഒഴിവാക്കണ്ടേ എന്നൊക്കെ പറയുന്ന പരിസ്ഥിതി സംരക്ഷകർക്കും സർക്കാർ ഇത്രയും നല്ല വികസനത്തിന് വേണ്ടി ചെയ്യുന്നു എന്ന് പറയുന്നവരോട് ഉള്ള എൻ്റെ ഒറ്റ ഒരു ചോദ്യമേ ഉള്ളൂ. നിങ്ങളിവിടെയുള്ള കോർപ്പറേറ്റുകളെയും ഇവിടെയുള്ള 5 സ്റ്റാർ ഹോട്ടലുകളെയുള്ള മാലിന്യങ്ങൾ പോകുന്ന പല സ്ഥലങ്ങളുണ്ട്. അവിടെ കോർപ്പറേഷന്റെ അധികൃതർ പോയിട്ട് ചെക്ക് ചെയ്യാറുണ്ടോ? അവിടെ പോയി നിങ്ങൾ നടപടികൾ സ്വീകരിക്കാറുണ്ടോ? അവർക്ക് പോയി ഇപ്പോൾ കൊടുക്കാതെ വാണിംഗ് കൊടുക്കാതെ നിങ്ങൾ ഈ കടുത്ത നടപടികളിലേക്ക് കടക്കാറുണ്ടോ? ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി രാപ്പകലില്ലാതെ കഷ്ടപ്പെടുന്ന തെരുവ് കച്ചവടക്കാരെ ടാർഗറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്കറിയാം അവരുടെ പിന്നിൽ ആരും ഉണ്ടാകില്ല, അവർക്ക് വേണ്ടി ചോദിക്കാൻ ആരും ഉണ്ടാകില്ല എന്ന് നിങ്ങൾ കൃത്യമായ ബോധ്യമുണ്ട്. നിങ്ങളുടെ അധികാരത്തിന്റെ ഹുങ്കു കാണിക്കേണ്ട ഒരു സ്ഥലം മാത്രമാണ് അത് എന്ന് നിങ്ങൾ തെറ്റിദ്ധരിച്ചിട്ടുണ്ടാവും. എന്നാൽ ഈ സാധാരണ വഴിയോര കച്ചവടക്കാരാണ് ഇന്ന് പല കുടുംബങ്ങളും ഇന്ന് നടന്നു പോകുന്നത് ഈ വഴിയോര കച്ചവടക്കാരെ കൊണ്ടാണ്. നിങ്ങളെ കൊണ്ടോ സർക്കാരിന്റെ അരിയോ സർക്കാരിന്റെ സാമഗ്രികളോ കൊണ്ട് ഇവിടെ കുടുംബങ്ങൾക്ക് ജീവിക്കാൻ കഴിയില്ല. അതുകൊണ്ട് സർക്കാരിന്റെ പക്ഷത്ത് നിന്നുള്ള ഇത്തരം അന്യായ നടപടികൾക്കെതിരെ ജനങ്ങൾ പ്രതികരിച്ചു തുടങ്ങുക. കാരണം ഇവിടെ മിഡിൽ ക്ലാസ്സിനും പാവപ്പെട്ടവനും ഒക്കെ ഈ ഭൂമിയിൽ ജീവിക്കേണ്ടതാണ്. അവര് ആരെയും മുന്നിൽ പോയി എരന്നോ ഭിക്ഷയാചിച്ചോ അല്ല ജീവിക്കുന്നത്. അവരവരുടെ നിലനിൽപ്പിന് വേണ്ടി കച്ചവടം ചെയ്തിട്ടാണ് ജീവിക്കുന്നത്. അതിൻ്റെ മേലെയും കുതിര കയറുന്ന ഉദ്യോഗസ്ഥർ അതിന് തക്കതായ സൗകര്യങ്ങൾ നിങ്ങളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങളത് നശിപ്പിക്കാൻ പോവുക. അല്ലെങ്കിൽ അവർ ജീവിച്ചോട്ടെ. നിങ്ങളെ ഈ പണി ഏൽപ്പിക്കുന്ന സർക്കാരിനും അവരെ നോക്കാനോ അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനോ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഒട്ടേകായിരം യുവാക്കളാണ് ഇപ്പോഴും തൊഴിൽ രഹിതരായിട്ട് ഇന്ത്യയിലുള്ളത്.
പല കുടുംബങ്ങളും ഇന്നും വളരെ ബുദ്ധിമുട്ടിയ ഒരു അവസ്ഥയിലാണ് മുന്നോട്ട് പോകുന്നത്. എന്നിട്ട് സർക്കാരിനൊന്നും ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. അഴിമതി, റോഡിന് കൊടുത്ത ഫണ്ട് എടുത്ത് ടാക്സിന്റെ പേരും പറഞ്ഞ് കുറെ ഫണ്ടടിക്കലും ഇതൊക്കെ നടക്കുന്നുള്ളൂ. ജനങ്ങളുടെ കാര്യങ്ങൾക്കൊന്നും ഏത് സർക്കാർ, കേന്ദ്രമായിട്ട് സംസ്ഥാനമായിട്ട് ഒന്നും നടക്കുന്നില്ല. അപ്പൊ ജനങ്ങൾക്ക് ജീവിക്കാനുള്ള ഓരോ അവസരങ്ങളും ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നെങ്കിലും ഉണ്ടാകുക. It's me Muhammad Falah signing off. Bye.